ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് ഡോ മാത്യു സാമുവേൽ കളരിക്കൽ അന്തരിച്ചു. ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവെന്നറിയപ്പെടുന്ന പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ ഡോ മാത്യു സാമുവേൽ കളരിക്കൽ, എഴുപത്തിയേഴ്, അന്തരിച്ചു. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലായിരുന്നു അന്ത്യം. സംസ്കാരം ഏപ്രിൽ ഇരുപത്തിയൊന്ന് ഉച്ചയ്ക്ക് മൂന്നിന് മാങ്ങാനം സെന്റ് പീറ്റേഴ്സ് മാർത്തോമ്മാ പള്ളി സെമിത്തേരിയിൽ നടക്കുമെന്ന് കുടുംബം അറിയിച്ചു. പത്തൊൻപത് നാൽപ്പത്തിയെട്ട് ജനുവരി ആറിന് കോട്ടയം ജില്ലയിലെ മങ്ങാനത്ത് ജനിച്ച ഡോ മാത്യു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നാണ് എം ബി ബി എസ് ബിരുദം പാസായത്. തുടർന്ന് ചെന്നൈയിൽ കാർഡിയോളജിയിൽ ബിരുദാനന്തര ബിരുദവും സ്പെഷ്യലൈസേഷനും പൂർത്തിയാക്കി. ഇന്റർവെൻഷണൽ കാർഡിയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആൻഡ്രിയാസ് ഗ്രുയൻസ്റ്റിഗിന്റെ കീഴിൽ പരിശീലനം നേടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ യുഎസിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇന്ത്യയിലെ ആദ്യത്തെ കൊറോണറി ആൻജിയോപ്ലാസ്റ്റി ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകി. ഔദ്യോഗിക ജീവിതത്തിൽ ഇരുപത്തയ്യായിരം ലേറെ കൊറോണറി ആൻജിയോപ്ലാസ്റ്റിക്ക് ഡോ മാത്യു നേതൃത്വം നൽകിയിട്ടുണ്ട്. Coronary angioplasty, carotid stenting, coronary stenting തുടങ്ങിയവയിൽ വിദഗ്ധനായിരുന്നു. ഡോ മാത്യുവാണ് National Angioplasty Registry of India സ്ഥാപിച്ചത്. രണ്ടായിരം രാജ്യം പത്മശ്രീ നൽകി ഡോ മാത്യുവിനെ ആദരിച്ചു. ഏഷ്യ പസഫിക് മേഖലയിലെ നിരവധി രാജ്യങ്ങളിൽ ആൻജിയോപ്ലാസ്റ്റി സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഇന്ത്യയിലെ പ്രമുഖ ആശുപത്രികളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഭാര്യ ബീന മാത്യു. മക്കൾ സാം മാത്യു, അനമേരി മാത്യു. മരുമക്കൾ മെറിൻ, ടാജർ വർഗീസ്.